സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ കുട്ടികൾക്കുള്ള സൗജന്യ ഒപി ടിക്കറ്റ് നിർത്തലാക്കി. നവജാത ശിശുക്കൾ മുതൽ 18 വയസ്സ് വരെയുള്ളവർക്ക് 5 രൂപ നൽകി വേണം ഇനി മുതൽ ടിക്കറ്റ് എടുക്കാൻ. ആരോഗ്യകിരണം പദ്ധതി മുടങ്ങിയതോടെയാണ് കുട്ടികൾക്കും ഒപി ടിക്കറ്റിന് കാശ് വാങ്ങാൻ തുടങ്ങിയത്. നവജാത ശിശുക്കൾ മുതൽ 18 വയസ്സ് വരെയുള്ളവർ ഇനി മുതൽ 5 രൂപ നൽകി വേണം ഒപി ടിക്കറ്റ് എടുക്കാൻ. ആരോഗ്യകിരണം പദ്ധതി മുടങ്ങിയതോടെയാണ് കുട്ടികൾക്കും ഒപി ടിക്കറ്റിന് കാശ് വാങ്ങി തുടങ്ങിയത്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ എപിഎൽ, ബിപിഎൽ വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സർക്കാർ ആശുപത്രികളിൽ കുട്ടികൾക്ക് ഒപി ടിക്കറ്റ് സൗജന്യമാക്കിയിരുന്നത്. ആരോഗ്യകിരണം പദ്ധതി മുടങ്ങിയതോടെയാണ് ഒപി ടിക്കറ്റിന് പണമടയ്ക്കേണ്ട സാഹചര്യമുണ്ടായത്. 2 വർഷത്തോളമായി പദ്ധതി മുടങ്ങിയിട്ട്. സർക്കാർ പണം നൽകാതെ വന്നതോടെ കുട്ടികൾക്കുള്ള വിവിധ സൗജന്യ പരിശോധനകളും മുടങ്ങി. സർക്കാർ ആശുപത്രികളുമായി കരാറിലേർപ്പെട്ടിരുന്ന ലാബുകളും മറ്റു സ്ഥാപനങ്ങളും കരാർ അവസാനിപ്പിച്ചു. സൗജന്യ ചികിത്സ മുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ആശുപത്രികളിൽ ഒപി ടിക്കറ്റിന് പണം ഈടാക്കിയിരുന്നില്ല. എന്നാൽ ആരോഗ്യകിരണം പദ്ധതിയിലൂടെയുള്ള പണം പൂർണ്ണമായും നിലച്ചതോടെ അതും അവസാനിപ്പിച്ചിരിക്കുകയാണ്. News desk, KCV news.